കമ്മ്യൂണിസ്റ്റും Congress ഇനും ഇത്രയും കാലം വോട്ട് ചെയ്ത് ഞങ്ങളെ പറ്റിച്ചിട്ട് നടക്കുകയാണ് എന്നുള്ള ഒരു അഭിപ്രായമാണ് ഈ pozhiyoor തീരദേശത്ത് പൊതുവെ ഉള്ള ഒരു.
രാജീവ് ചന്ദ്രശേഖരെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
വിശ്വാസമുണ്ട്.
ഇവിടുന്ന് ഏകദേശം പകുതി ആൾക്കാരും ഇപ്പോൾ NDA BJPയിലോട്ട് വോട്ട് കൊടുക്കാനുള്ള മനസ്സോടെ ഇരിക്കുന്ന വ്യക്തികളാണ്.
നമസ്കാരം. കടൽക്ഷോഭത്തെ തുടർന്ന് സകലതും നശിച്ചിരിക്കുകയാണ് pozhiyoor എന്ന ഈ കടലോര ദേശം. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ വന്ന് ഇവിടെയെല്ലാം സന്ദർശിച്ച് ജനങ്ങൾക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, എല്ലാം ശരിയാക്കാമെന്ന്. ആ വാക്കിൽ ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ജനങ്ങളോട് തന്നെ ചോദിക്കാം.
ഇവിടുത്തെ വോട്ട് ഇത്രയും കാലം കിട്ടിക്കൊണ്ടിരുന്നത് കമ്മ്യൂണിസ്റ്റിനും Congress ഇനുമായിരുന്നു. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അവർ വന്ന് പോയതിന് ശേഷം ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. അവർ വരുമ്പോൾ, രാജീവ് ജി വരുമ്പോൾ ഇവിടെ എന്തെങ്കിലും മാറ്റം ഉണ്ടാകും എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. കാരണം അയാൾ പറഞ്ഞതും അയാളുടെ പ്രവൃത്തിയും അങ്ങനെയാണ്. നമുക്കിവിടെ നേരത്തെ ഫസ്റ്റ് ടൈം ഇവിടെ വന്നിട്ട് പോയപ്പോൾ തന്നെ അയാൾ 6 ദിവസത്തിലാണ് ഒരു തീരുമാനത്തിൽ ഇവിടെ എത്താൻ പറ്റിയത്. അപ്പോൾ അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അയാൾ ചെയ്ത് വരുമ്പോഴത്തേക്കും ജനങ്ങൾക്ക് അതിലൊരു അയാളോടൊരു വിശ്വാസമുണ്ട്. നല്ല തീർച്ചയായും തീർച്ചയായും അതൊരു വോട്ടാണ്.
അത് വോട്ടായി മാറുമോ?
ഇവിടുത്തെ ജനങ്ങളിപ്പോൾ അത്രയ്ക്കും ഇതായിട്ട് നിൽക്കുകയാണ്. ഈ കമ്മ്യൂണിസ്റ്റും Congress ഇനും ഇത്രയും കാലം വോട്ട് ചെയ്ത് ഞങ്ങളെ പറ്റിച്ചിട്ട് നടക്കുകയാണ് എന്നുള്ള ഒരു അഭിപ്രായമാണ് ഈ pozhiyoor തീരദേശത്ത് പൊതുവെ ഉള്ള ഒരു ഇത്. ഇപ്പോൾ ജനങ്ങളിപ്പോൾ മാറി ചിന്തിക്കുകയാണ്, ഇതിലൊരു മാറ്റം വേണം. മാറ്റം വരും, തീർച്ചയായും വരും. നമ്മുടെ രാജീവ് ജി ജയിക്കുകയും ചെയ്യും.
ഇതിനു മുമ്പ് രണ്ട് ഭരണകക്ഷികൾ ഇവിടെ ഉണ്ടായിരുന്നു, LDFും UDFും. അപ്പോൾ അവരെ വിശ്വസിച്ച് ഇതുവരെ കാര്യങ്ങൾ ചെയ്ത് ഒന്നും മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെയാണ് മൂന്നാമതൊരു പാർട്ടിയുടെ കാര്യത്തിനെക്കുറിച്ച് കുറച്ച് ആൾക്കാർ, ഞങ്ങൾ കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് അതിനെക്കുറിച്ച് ആലോചിച്ച് അങ്ങനെ ഒരു സംരംഭം കൊണ്ടുവന്നു. പക്ഷേ അയാൾ വന്ന സമയത്തേക്ക് എല്ലാവർക്കും പോസിറ്റീവാണ് അയാൾ വന്ന് സംസാരിച്ചതെല്ലാം. പക്ഷേ.
ഉറപ്പ് തന്നു, പക്ഷേ പുളിമൂട്ട് കല്ലിടുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. 6 പേര് തരുമെന്ന് ഉറപ്പിട്ടിരുന്നുണ്ട്. അത് ഇലക്ഷന് മുമ്പ് ഇടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇലക്ഷൻ ഇപ്പോൾ ഇലക്ഷൻ തുടങ്ങാൻ സമയം അടുത്തായി. പക്ഷേ ഇതുവരേക്കും ഒരു കല്ലിറക്കാറില്ല. ഒരു പുളിമൂട്ട് കല്ല് തുടങ്ങുകയും ചെയ്യൂല. അത് നമുക്ക് പുറന്തള്ള. പക്ഷേ കല്ലിറക്കണമെങ്കിൽ നമ്മൾ പാലം റെഡിയായാൽ തന്നെ കല്ലിറക്കാൻ പറ്റുള്ളൂ. നമ്മളെ പാലം ഇന്നും പണിയാണ്, മെയിൻ്റനൻസ് പണി പാലത്തിലേക്ക് കിടക്കുന്നുണ്ട്. ആ പാലത്തിൻ്റെ പൈസ കൂടെ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതാരും കൈമാറ്റിയിട്ടില്ലായിരുന്നു. ആ പാലം കെട്ടി റെഡിയായാൽ തന്നെ പുളിമൂട് കല്ല് ഇവിടെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അല്ലാതെ കല്ല് കൊണ്ടുവരാൻ പറ്റില്ല ഇവിടെ മൊത്തത്തിൽ.
അപ്പോൾ ഞങ്ങളൊക്കെ കുറച്ച് പേരൊക്കെ തീരുമാനിച്ച് വേറെ ഒരു പുതിയൊരു പാർട്ടീനെ കൊണ്ടുവരാൻ വേണ്ടി. അങ്ങനെയാണ് ഇപ്പോൾ ആലോചിച്ചിട്ടൊക്കെ ഇരിക്കുന്നത്.
രാജീവ് ചന്ദ്രശേഖർ ഇവിടെ വന്നിട്ട് ഉറപ്പ് തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു നിങ്ങൾക്ക്.
ഉറപ്പ് തന്നിട്ടുണ്ട് അയാൾ. കേന്ദ്രത്തെല്ലാം ക്ലിയറാക്കി വെച്ചിരിക്കണമെന്ന്. അയാൾ വന്ന് 3 ദിവസത്തിൽ എല്ലാം ക്ലിയറാക്കി വെച്ചിരിക്കണമെന്ന്. അതാണ്
അതുകൊണ്ട് ഈ നാട്ടുകാർ മൊത്തം BJPക്ക് വോട്ട് ചെയ്യാനാണോ തീരുമാനം?
നാട്ടുകാർ എല്ലാം പറയാൻ പറ്റില്ല. പകുതി ശതമാനം ആളുകളും BJPക്ക് വേണ്ടി ചെയ്യും.
ഇവിടെ സ്ഥിരമായി കൊടുത്തുകൊണ്ടിരുന്ന വോട്ട് BJP കൊടുക്കും.
BJP കൊടുക്കും. LDFന് കൊടുത്തതും UDFന് കൊടുത്തതും അതിന് പപ്പാതി വീതം വോട്ട് കുറയും. തീർച്ചയായിട്ടും അതിന് മാറും.
പ്രതികരണം അദ്ദേഹം വന്നാൽ ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, അയാൾ നാട് നന്നാക്കി തരും. ഇപ്പോൾ ഈ പുഴുമൂടും ആരൂരും ഇടുമെന്നുള്ള ഒരു ഉറപ്പിലാണ് ഇപ്പോൾ ജനങ്ങൾ ഒരു മാറി നിൽക്കാൻ കാരണം.
അപ്പം ഈ നാട്ടിലെ ജനങ്ങളെല്ലാം നേരത്തെ BJPക്ക് വോട്ട് ചെയ്ത് വന്നവരായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, എല്ലാം Congress ഉം കമ്മ്യൂണിസ്റ്റുമായിരുന്നു.
ഇത്തവണ മാറ്റി ചെയ്യാൻ തീരുമാനിച്ചു.
ഇപ്പോൾ ഈ തവണ ഇവരുടെ Congress ഇൻ്റെയും കമ്മ്യൂണിസ്റ്റിനെയും പ്രതികരണം കണ്ട് ജനങ്ങളിത്തിരി മാറി നിൽക്കുകയാണ്.
നിഗമനം എന്ന് വെച്ചാൽ ഇപ്പം ആൾക്കാർക്ക് ഇപ്പം പണിക്കൊക്കെ ഒന്നും പോകാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെക്കുറിച്ച് ഇവർ ഹാർബർ വരണമെന്നുള്ള ഒരു ഒറ്റ നിബന്ധന തന്നെ ഇവിടെ ഉള്ളത്. അല്ലെങ്കിൽ ഇവിടെ ഈ തീരം സംരക്ഷിക്കണം, ആ ഒരു ഇതാണ്. ഇത് ആരിതിൽ ഇൻവോൾവ് ചെയ്യുമോ അവർക്കാണ് ഭൂരിപക്ഷം ആൾക്കാർ വോട്ട് ചെയ്യുമെന്നുള്ള ഇതാണ് പറഞ്ഞിരിക്കുന്നത്.
രാജീവ് ചന്ദ്രശേഖർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
വിശ്വാസമുണ്ട്. അയാൾ പറഞ്ഞ് വാക്ക് തന്നിരിക്കുകയാണ്, വിശ്വാസമുണ്ടെന്ന്. അപ്പോൾ ആൾക്കാരൊക്കെ തട്ടി വേറെ പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർ ഇതെല്ലാം വെറുതെയാണ്, ഇതൊക്കെ ഒന്നും നടക്കാൻ പോകുന്നതല്ല, എല്ലാവരും ഇലക്ഷൻ കഴിഞ്ഞിട്ട് എല്ലാം അവരവരുടെ പാടിക്ക് പോകും, ഇങ്ങനെയൊക്കെ. നേരത്തെ ഇതുപോലെ തന്നെ രാഷ്ട്രീയക്കാർ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ ആൻസലൻ അവരൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഞാൻ ജയിച്ച് കഴിയുമ്പം ഇന്ന കാര്യം ചെയ്യും, ഇങ്ങനെയൊക്കെ എല്ലാം ഇതൊക്കെ എല്ലാം ചെയ്യിപ്പിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വോട്ട് വാങ്ങിച്ചിട്ട് പോയത്. വോട്ട് വാങ്ങിച്ച് എല്ലാം അവർ ജയിച്ചതിന് ശേഷം പിന്നെ അവരുടെ ഒരു മറുപടി തിരിഞ്ഞു നോക്കൽ ഒരു പരിപാടി ഒന്നില്ലായിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് ആൾക്കാർ പിന്നെ അതിനെ വിട്ടുകളഞ്ഞു.
എന്തായാലും രാജീവ് ചന്ദ്രശേഖറിന്റെ ഉറപ്പിൽ വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. ആൾ പറഞ്ഞിരിക്കുകയാണ് ഞാൻ ചെയ്യും എന്നൊരു ഉറപ്പ് തന്നിരിക്കുകയാണ്. തീരദേശ മേഖല ഇവിടെ വന്നിട്ട് എല്ലാം അന്വേഷിച്ച് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഞാൻ ചെയ്യും, അതിൻ്റെ പ്ലാനിങ് കാര്യങ്ങളൊക്കെ കൊണ്ട് കാണിച്ചു തന്നു. അപ്പം ഏകദേശം ആൾക്കാർക്ക് അങ്ങനെ ഉറപ്പായിട്ട് നിൽക്കുകയാണ്.
ഇവിടെ 15 വർഷം വരെ ഭരിച്ച Shashi Tharoor, 5-6 വർഷം വരെ ഭരിച്ച Pannyan Raveendran ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. ഇത്ര വർഷം വരെ ഭരിച്ചവരും ഇതുവരെ ഒന്നും ചെയ്യാതെയാണ് ഇപ്പം കടൽക്ഷോഭം നമ്മ pozhiyoor ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം മൂന്നാമത് ഒരു പാർട്ടി വരാൻ പോവുകയാണ്. അയാൾക്ക് വേണ്ടി ഇപ്പം കുറേ ആൾക്കാർ വിരോധികളാണ്. എന്തിനാണ് BJP ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്? അത് നമുക്ക് മൂന്നാമത്തെ ഒരാളെ ഇവിടെ കൊണ്ടുവരണം. ഈ രണ്ട് പാർട്ടിക്കാരും Congress ഉകാരും കമ്മ്യൂണിസ്റ്റുകാരും ഇരുന്നിട്ട് ഒരു ഫലമില്ല. ഇവരെ കൊണ്ട് ഒന്നിനും ഒരു ഉപകാരമില്ല. ഇപ്പം എത്രയോ കോടി മുടക്കിയ പാർക്ക് പോയി, എത്രയോ കോടി മുടക്കിയ ഉദയ ഗ്രൗണ്ട് 2 കോടിയാണ് മുടക്കിയത്. അതിന് ഉദയ ഗ്രൗണ്ട് 2 കോടിയാണ്. പാർക്ക് മുടക്കിയത് 56 ലക്ഷം. ഇപ്പോൾ ഇവിടെ ചാക്കുമണ്ണ് അടുക്കിയിട്ടുണ്ട്, അതിനുവേണ്ടി മുടക്കിയതാണ് 10 ലക്ഷം രൂപ.
ഒരു ഫലമേ ഇല്ല. രാജീവ് ചന്ദ്രശേഖർ ജയിക്കും, അത് ഉറപ്പായിട്ട് ഞാൻ പറയാണ്. അയാൾ ജയിക്കുക തന്നെ ചെയ്യും. അയാൾ തന്നെ ഇവിടുത്തെ പുലിമുട്ട് സ്ഥാപിക്കാനും ഹാർബർ സ്ഥാപിക്കാനും അയാൾ 6 ദിവസം കൊണ്ട് അയാൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അയാൾ എന്നെ ഏറ്റെടുക്കും, അയാൾ എന്നെ ചെയ്തിരിക്കും.
അതായത് ഇവിടെ വർഷങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം നിലവിൽ ഇപ്പം നമുക്കറിയാം Congress ഇൻ്റെ ഒരു MP ആണ് ഇവിടെ ഉള്ളത്. ഈ കടൽക്ഷോഭം വന്നിട്ട് പോലും അവരിവിടെ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പോൾ അത് MLA ആയിരുന്നാൽ പോലും നെയ്യാറ്റിൻകര നിയോജക മണ്ഡലത്തിലെ ബഹുമാനപ്പെട്ട ആൻസലിനാണ്. അപ്പോൾ LDFൻ്റെ ഒരു MLA ആണുള്ളത്. ഈ രണ്ട് പാർട്ടിക്കാർ പോലും ഇപ്പം ഇതുവരെ ഇവിടെ വീട് നഷ്ടപ്പെട്ടവർക്കോ അല്ലെങ്കിൽ തീരം നഷ്ടപ്പെട്ടവർക്കോ തീരം നഷ്ടപ്പെട്ട് യാനങ്ങൾ നഷ്ടപ്പെട്ടവർക്കോ ഒരു നഷ്ടപരിഹാരമോ ഒന്നും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് ജനങ്ങളെല്ലാം ഒന്നും ദേഷ്യത്തിലേക്ക് നിൽക്കുകയാണ്. മനസ്സിലായോ? ഈ തീരെ ഇത്രയും കയറാനുള്ള മെയിനുള്ള കാരണം ഈ നീരോടി തൊട്ട് അങ്ങോട്ട് ഈ പുലിമുട്ടിട്ട ഒരു പ്രശ്നമാണ്. ഇത് ഒരു 2009-14 കാലഘട്ടത്തിൽ ഒരു BJPയുടെ ഒരു MP Pon Radhakrishnan MP അവിടെ ഇലക്ഷൻ വിജയിക്കുകയും അതിനുശേഷം അയാളുടെ സ്ഥലം അയാൾ സേവ് ചെയ്യുകയും ചെയ്തതിന് മൂലം ഞങ്ങൾക്ക് ഇത്രയും തീരശോഷണം ഉണ്ടാകാനുള്ള കാരണം. പക്ഷെ ആ സമയത്തും ഈ നമ്മുടെ ഇപ്പോൾ ഉള്ള നിലവിലെ MP ഉണ്ടായിരുന്നു. അത് ആ സമയത്ത് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ച് ഇവിടെ അതേപോലെ പുലിമുട്ടിടാനോ അല്ലെങ്കിൽ ഇവിടെ ഒരു ഹാർബർ കൊണ്ടുവരാനോ അവർ തിരിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ നിലവിൽ ഈ NDA സ്ഥാനാർത്ഥി ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖർ, കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ, അയാൾ ഒരു വാക്ക് തന്നിട്ടുണ്ട്. അയാൾ വിജയിക്കുവാണെങ്കിൽ ഇവിടെ പുലിമുട്ടും ഹാർബറും ഉറപ്പായും കൊണ്ടുവരും. അത് ജനങ്ങളിൽ ഇപ്പോൾ ഒരു ചെറിയൊരു വിശ്വാസം വന്നിട്ടുണ്ട്. അത് കാരണം ഇവിടെ ഇതുവരെ BJPക്ക് ഈ പൊഴിയൂരിൻ്റെ അകത്ത് എൻട്രി ഇല്ലാ കയറാതിരുന്ന ഒരു 5ഓ 10ഓ വോട്ടിന് കൂടുതൽ കിട്ടാതിരുന്ന ഒരു പാർട്ടിയാണ് NDA. അവർ തന്നെ ഇപ്പം നമ്മൾ അയാളുടെ ഒരു അവരുടെ ഒരു ഒരാഴ്ചത്തെ അയാളുടെ ഒരു പ്രകടനം മൂലം ആൾക്കാരുടെ മനസ്സ് തന്നെ അയാളിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം പകുതി ആൾക്കാരും ഇപ്പോൾ NDA BJPയിലോട്ട് വോട്ട് കൊടുക്കാനുള്ള മനസ്സോടെ ഇരിക്കുന്ന ഒരു വ്യക്തികളാണ്.